തേങ്ങ പെറുക്കുന്നതിനിടെ സ്റ്റീൽ ബോംബ് പൊട്ടി തലശ്ശേരി എരഞ്ഞോളിയിൽ വൃദ്ധന് ദാരുണാന്ത്യം. എരഞ്ഞോളി സ്വദേശി വേലായുധനാണ് മരിച്ചത്.
വീടിന് തൊട്ടടുത്ത ആൾതാമസമില്ലാത്ത വീട്ടിൽ തേങ്ങ പെറുക്കുകയായിരുന്നു വേലായുധൻ. തേങ്ങ ചാക്കിലിടുമ്പോൾ ചാക്കിൽ കണ്ട സ്റ്റീൽ പാത്രം തുറന്നു നോക്കിയപ്പോഴാണ് പൊട്ടിയത്. 85-കാരനാണ് വേലായുധൻ. അപകട വിവരമറിഞ്ഞ Kannur റേഞ്ച് DIGയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി.
ഇല്ല, ഇപ്പം നമ്മളവിടെ ബോംബ് സ്ക്വാഡ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല,
എനിക്ക് തോന്നുന്നു ആ സ്റ്റീൽ ബോംബ് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു കാണുമായിരിക്കും അല്ലേ?
ഒരുപക്ഷെ സാധ്യതയുണ്ട്, അത് നോക്കണം. To be examined. അവിടെ ചെറിയതായിട്ട് പൊടിഞ്ഞൊരു ഭാഗം കാണുന്നുണ്ട്. ഒരുപക്ഷെ അത് തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം.
ഈ ശരീരഭാഗങ്ങളൊക്കെ അങ്ങനെ ചിതറി കിടപ്പുണ്ട്.
ഇല്ല, കൈയുടെ ഒക്കെ കുറച്ച് ഭാഗങ്ങൾ അവിടെയുണ്ട്, കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് പരിശോധിക്കണം.
അത്യാവശ്യം നല്ല ഇന്റൻസിറ്റി ഉള്ള ഒരു ബ്ലാസ്റ്റ് നടന്നിരിക്കാമെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അതിൻ്റെ അകത്ത് മെയിൻ ഇഞ്ചുറി കൈക്കാണ് സംഭവിച്ചിരിക്കുന്നത്. അത് വലിയ രീതിയിൽ ഉള്ള ബ്ലാസ്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഇൻറ്റൻസിറ്റി നോക്കണം.
ഇദ്ദേഹം ഇതെങ്ങനെയാണിത് അറിയാതെ പിടിച്ചതാണോ അതല്ല?
ആയിരിക്കാനാണ് സാധ്യത, ആയിരിക്കണം, അങ്ങനെ ആകാനാണ് സാധ്യത. നമ്മൾ പരിശോധിക്കട്ടെ.
ഈ ഉപേക്ഷിക്കപ്പെട്ടതോ അല്ലെങ്കിൽ സൂക്ഷിച്ചതോ അങ്ങനെയൊക്കെ ഒരു അല്ലാതെ ഒരു ബോംബ് വരാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഏത് രീതിയിലും ആകാം, ഒരു പക്ഷെ ഉപേക്ഷിച്ചതാകാം, അല്ലെങ്കിൽ കൊണ്ടുവച്ചതായിരിക്കാം, അതൊക്കെ നോക്കാം.
സാർ, ഇതിന്റെ ക്വാണ്ടിറ്റി ഒന്ന് എന്നുള്ള സ്റ്റീൽ ബോംബ് ഒന്നായി അല്ലെ കൂടുതൽ ബോംബുകൾ ഉണ്ടായിരുന്നു?
ഇല്ല, അത് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോംബ് സ്ക്വാഡും ബാക്കി എല്ലാവരും ഈ കോമ്പൗണ്ട് മൊത്തം ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കത് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ
സ്റ്റീൽ ബോംബ് തന്നെയാണെന്ന്.
എന്നാണ് നമ്മുടെ പ്രാഥമിക നിഗമനം. നോക്കണം, അതിൻ്റെ റെമനൻസ് ഒക്കെ നോക്കിയതിൽ നിന്ന് മനസ്സിലാകുന്ന സ്റ്റീൽ ബോംബാണ് എന്നാണ്. നോക്കണം.
അദ്ദേഹത്തിന് ഇഞ്ചുറി
കൈക്കാണ് കൂടുതലായിട്ട് ഇഞ്ചുറി വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും മരിച്ചിരുന്നു.
ഈ വീടും പരിസരവും കുറെ കാലമായിട്ട് ആൾ താമസമൊന്നും ഇല്ലാതെ ആളനക്കമില്ലാതെ കിടക്കുന്നു.
അതെ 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 അതെ.
അങ്ങനെ ആരെങ്കിലും ഈ വീടിന്റെ ഉടമസ്ഥരെ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ്
ആക്രി സാധനങ്ങൾ പെറുക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടി നേരത്തെ മട്ടന്നൂരിൽ 2 ഇതര സംസ്ഥാന തൊഴിലാളികൾ കൊല്ലപ്പെട്ടിരുന്നു. News bureau, Thalassery.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.